ഹലോ, നമസ്കാരം. ഞാൻ anish abraham. ഒരു ആഫ്രിക്കൻ വംശജൻ യു കെ യിൽ നിന്ന് അദ്ദേഹത്തിന്റെ സ്വദേശത്തേക്ക്, ആ, നാട്ടിലേക്ക് പോകുന്ന വഴിയിൽ എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തെ അവിടുത്തെ റവന്യൂ എച്ച് എം ആർ സിക്കാർ കസ്റ്റഡിയിലെടുക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഏകദേശം പതിനയ്യായിരം പൗണ്ടോളം ക്യാഷായിട്ട് തന്നെയുണ്ട് എന്നുള്ളത് അവർ കണ്ടെത്തുന്നു. അതിന്റെ രേഖകൾ അവർ ചോദിക്കുന്നു. എന്തിനാണ് ഇത്രയും പൈസ ക്യാഷായിട്ട് കൈ കയ്യിൽ വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത്? ആ, ഈ പൈസ യു കെ യിൽ സമ്പാദിച്ചതിന്റെ തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം ഒരു ടാക്സി ഡ്രൈവറായിട്ടാണ് യു കെ യിൽ വർക്ക് ചെയ്തിരുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ ചിലപ്പോൾ ഇതുപോലെ ക്യാഷായിട്ട് കൊടുത്ത പൈസ എല്ലാം കൂടെ സൂക്ഷിച്ചു വെച്ചിട്ട് എടുത്ത തുകയായിരിക്കാം. എന്തായാലും അദ്ദേഹത്തിന് യാതൊരു തെളിവുകളും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ആ, ഈ പൈസ എച്ച് എം ആർ സിയുടെ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുക്കുന്നു. ഇദ്ദേഹത്തിന്റെ യാത്ര മുടങ്ങുന്നു. ആ, ഈ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തോട് പറയുന്നത് നമുക്ക് ഈ ഞാൻ കണ്ട വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആയിരം പൗണ്ടിൽ കൂടിയ തുക നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ, ക്യാഷായിട്ട് കയ്യിൽ കൊണ്ടുപോവുകയാണെങ്കിൽ എച്ച് എം ആർ സിക്കാർ നിങ്ങളെ തടയാനും അത് ചോദ്യം ചെയ്യാനും അതിന്റെ രേഖകൾ ആവശ്യപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ആ, നമ്മുടെ നാട്ടിൽ നമ്മുടെ ആൾക്കാരും പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എത്ര ക്യാഷായിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരം പൗണ്ടാണ് നമുക്ക് പരമാവധി കൊണ്ടുപോകാൻ പറ്റുന്ന തുക. അതിൽ കൂടുതൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഇതുപോലെയുള്ള രേഖകളൊക്കെ ഹാജരാക്കേണ്ടി വരും. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.